നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ്. 2 in 1 എന്ന് പറയാം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഷുഗറൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള കുറേ പാനീയങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാർ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കുറഞ്ഞു, ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിരുന്നു. അത് ഡെയിലി നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമാണല്ലോ. ഇത് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ചേരുവകൾ തന്നെ വെച്ചുകൊണ്ട് ഒരു പൊടി, അതിൽ നിന്ന് തന്നെ നമുക്കൊരു കർക്കിടക റെസിപ്പിയും കൂടി ഉണ്ടാക്കാം കേട്ടോ. വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുകൊണ്ട്. അപ്പോൾ 2 in 1 ആണ് ഇന്നത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എൻ്റെ കപ്പ്, ഈ കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ കഴുകി വെച്ചത് തന്നെയാണ് കേട്ടോ. ചെറുപയറെടുത്തിട്ടുണ്ട്. മുതിരയിൽ കുറച്ച് അടിക്കാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അതേ അളവിൽ ആ കപ്പിൽ തന്നെയാണ് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ വാരാൻ വെച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് കറുത്ത എള്ള്, വെളുത്ത എള്ള് വേണമെങ്കിൽ എടുക്കാം, കറുത്ത എള്ള് ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് നമുക്ക് വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്, പക്ഷേ മെയിനായിട്ട് ഈ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണുള്ളത്. നമുക്ക് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട്, അതായത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു പൊടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് തന്നെ വറുത്തെടുക്കാൻ കുറച്ച് അധികമുള്ള കാരണം ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. വേറെ ഒന്ന് രണ്ട് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, പക്ഷേ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാനും വേണ്ടിയിട്ട് നല്ലതാണ്. അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ചെറുപയറിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. മാത്രമല്ല ഒരെണ്ണം എടുത്തിട്ട് വായിലിട്ടപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് കറുത്ത എള്ള് ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്നാവും, ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ എള്ളിങ്ങനെ പൊട്ടി വരുന്നൊരു നമുക്ക് ശബ്ദം കേൾക്കാം. ആ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. എള്ള് നന്നായിട്ടായിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അടുത്തതായിട്ട് കഴുകി വാരാൻ വെച്ചിരുന്ന മുതിരയാണ് ഇട്ട് കൊടുക്കാം. മുതിര ശരിക്കും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാൻ വളരെ നല്ലതാട്ടോ. മാത്രമല്ല കുതിര തിന്നണ കാരണം കുതിരശക്തി എന്ന് കേട്ടില്ലേ, ഹോഴ്സ് പവർ, കുതിരയ്ക്ക് കൊടുക്കാൻ മുതിരയാണ്. അപ്പോൾ ശരീരത്തിന് നല്ല ബലം കിട്ടാനും നല്ല ഊർജ്ജസ്വലരായിട്ട് എപ്പോഴും ഇരിക്കാനും മുതിര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ മുതിര റെസിപ്പി ഒരുപാടെണ്ണം ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മുതിരയുടെ ഗുണങ്ങൾ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം മുതിര ഇതാ നന്നായിട്ട് പൊട്ടി വന്നു തുടങ്ങി, കണ്ടോ, ശബ്ദം കേൾക്കണില്ലേ?
നന്നായിട്ട് പാന് ചൂടായി കിടക്കണ കാരണമാണ് പെട്ടെന്നായി കണ്ടോ, നമ്മൾ വെള്ളത്തോടെ ഇട്ടതല്ലേ, പെട്ടെന്നായിക്കോളൂ കേട്ടോ. ഇതിലേക്ക് ഇതിൻ്റെ നടുവിൽ തന്നെ കുറച്ച് കറുത്ത മുന്തിരി, കറുത്ത മുന്തിരി അത് ഷുഗർ ലെവലൊക്കെ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇതൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്, മാത്രമല്ല ഇതുകൊണ്ട് ദോഷമില്ല. കുറച്ച് ഈന്തപ്പഴം ഒരു 5-6 എണ്ണം അതും കൂടെ ഇതിൻ്റെ ഒപ്പം നമുക്കങ്ങോട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഈ മുതിരയുടെ ഇടയിൽ കിടന്നിട്ട് തന്നെ മുന്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് വലുതായിക്കോളും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് മുതിരയും അതുമാതിരി തന്നെ മുന്തിരി കണ്ടോ നന്നായിട്ട് വലിപ്പം വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ഈ ചൂട് തന്നെ ഇരുന്നിട്ട് നല്ലോണം ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഈ ഗ്യാസൊക്കെ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം ഇത് അത്യാവശ്യം ചൂടുണ്ട്. അതിലേക്ക് നല്ലോണം 1 ടേബിൾ സ്പൂൺ ചുക്കും ജീരകം കൂടി പൊടിച്ച് വെച്ചതാണ്. ഞാൻ പല റെസിപ്പിയിലും പറയാറുണ്ട് ഞാനിങ്ങനെ സാധാരണ പൊടിച്ച് വെക്കാറുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ പൊടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഒരു ഇപ്പം ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടോ, ഈ ഒരു ക്വാണ്ടിറ്റിക്ക് വെച്ചാൽ നല്ലോണം 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, ഒരു വലിയ കഷ്ണം ചുക്ക് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഇത് രണ്ടും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ താഴാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്, നന്നായിട്ട് കുറയും. അപ്പോൾ ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന എല്ലാം കൂടെ ഒന്നിച്ചാക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളി ഇന്ദുപ്പിട്ട് കൊടുക്കാം കേട്ടോ. പൊടിക്കണ സമയത്ത് വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഉപ്പൊന്നും ഇടാതെ അങ്ങനെ പൊടിച്ചെടുത്താലും മതി. എന്നിട്ട് രാവിലെയും വൈകുന്നേരം ഓരോ ടേബിൾ സ്പൂണ്, രാവിലെ വെറും വയറ്റിലാച്ചാൽ അത്രയും നല്ലത്. കഴിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് പാലെടുത്തിട്ട് പാലും വെള്ളം പറയില്ല, അതിലോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നിങ്ങളൊന്ന് നോക്കി നോക്കണം കേട്ടോ. ഒരു മാസം ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കൂ, അപ്പം അറിയാം. ഇത് കഴിക്കണതിൻ്റെ മുന്നേ നമ്മളൊന്ന് ഗ്ലൂക്കോസ് ലെവൽ ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നോക്കുക, ഒരു മാസം കഴിഞ്ഞിട്ട് നോക്കുക. തീർച്ചയായിട്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു 2-3 മാസം പതിവായിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ, നല്ലതാണ്. അതുകൊണ്ട് യാതൊരു കുഴപ്പവും വരില്ല കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ പൊടിച്ചെടുത്താൽ മതി. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി 2 പ്രാവശ്യമായിട്ടുണ്ട്, കുറച്ച് അധികമുള്ള കാരണം കണ്ടോ. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ ട്രിപ്പ് പൊടിക്കണതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് ഇന്ദുപ്പിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതും കൂടി പൊടിച്ചിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി വരാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഇത് ഈ ഒരു പരുവായാൽ മതി. സാധാരണ നമുക്ക് തിളപ്പിച്ചാറിച്ച വെള്ളത്തിലോ പാലും വെള്ളത്തിലോ ഒക്കെ നമുക്ക് കലക്കി കഴിക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ഫൈനായിട്ടുള്ള പൊടി വേണമെന്നുണ്ട് ആൾക്കാർക്ക് ഇതാ ഇങ്ങനെ ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. കാരണം നമ്മളിനി അടുത്ത റെസിപ്പി ഇതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് കർക്കിടക റെസിപ്പി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബാക്കി വരുന്ന കുറച്ച് പൊടിയാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. രണ്ട് റെസിപ്പി ഉണ്ടാവുകൊണ്ടാണ്, അല്ല ഷുഗറിൻ്റെ മരുന്ന് മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊടി തന്നെ മതി കേട്ടോ. കണ്ടോ, ഇത് വളരെ ഫൈനായിട്ടുള്ള പൊടിയായി കണ്ടോ, ഒന്ന് അരിച്ചെടുത്തപ്പോൾ. അതേപോലെ തന്നെ കുറച്ച് കട്ടകളുടെ മാതിരിയുണ്ട്. ഇത് നമുക്ക് കർക്കിടക റെസിപ്പിയിലേക്ക് എടുക്കാം. അപ്പം ഞാൻ വീണ്ടും പറയണു, നമ്മൾ അരിച്ചെടുക്കാതെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് റെസിപ്പി ഒരുമിച്ചുണ്ടാക്കുന്ന കാരണമാണ് കേട്ടോ അരിച്ചെടുത്തത്. അപ്പോൾ കണ്ടോ, നമ്മളുടെ വളരെയധികം എല്ലാവർക്കും ഉപയോഗപ്പെടുന്നത് എനിക്ക് ഉറപ്പാണ്. നമ്മളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ താഴാനായിട്ടുള്ള ഒരു പൊടിമരുന്ന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ബൗൾ നാളികേരം എടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചുമന്ന കളറാവണ വരെ നാളികേരം ഒന്ന് ഒരു ഫ്ലെയിം, ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത് കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ഇതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ തന്നെ കർക്കിടക മരുന്നുണ്ട് ഇട്ടിട്ടുണ്ട്, ഒരു ലേഹ്യം മാതിരിയുള്ളത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അത്ര ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പൊടിയില്ലേ, അതിൽ നിന്ന് തന്നെ നമുക്ക് ഇതാ കുറച്ച് നാളികേരം ചേർത്തിട്ടുണ്ട്, കുറച്ചും കൂടെ നമ്മൾ ഉണക്കമുന്തിരി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്നെങ്കിൽ ശർക്കരപ്പാനി ഉരുക്കി ഒഴിക്കുക, അല്ലെങ്കിൽ ശർക്കരയുടെ നല്ല പൊടി കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കിട്ടും. ഒരു അടിക്കാട്ടമൊന്നുമില്ലാതെ നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കർക്കിടക റെസിപ്പി ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരം ഒന്ന് നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുത്ത ബാക്കിയുള്ള കണ്ടോ പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ചൂടാക്കിയെടുക്കാം. അധികമൊന്നും വേണ്ട, നമ്മളിത് ഓൾറെഡി നന്നായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചതാണ്.
മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ചൂടുണ്ടല്ലോ, നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല ശർക്കരയുടെ പൊടി കിട്ടും. അപ്പോൾ അതങ്ങോട്ട് നമുക്ക് മധുരം എത്രണ്ട് വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മതി. ഇനി വെറുതെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഈർപ്പാവും ചെയ്യും. വേണമെങ്കിൽ ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കർക്കിടക റെസിപ്പിയും റെഡിയാവും. അപ്പോൾ കണ്ടോ, ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ പൊടിച്ചോണ്ടുന്നുണ്ട്. ഇങ്ങനെ മതി, ഫൈനായിട്ടുള്ള പൊടിയാവേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കർക്കിടക റെസിപ്പിയായി. ഇതിൻ്റെ കളർ ഇങ്ങനെ ആവാൻ കാരണം നമ്മൾ ശർക്കരയും ചേർത്തിട്ടുണ്ട്, നാളികേരം വറുത്തിട്ടുണ്ട്. നാളികേരം നന്നായിട്ട് വറുക്കണം, ഇല്ലെങ്കിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുമാതിരി തന്നെ എടുക്കണ സ്പൂണൊക്കെ തീരെ ഈർപ്പമില്ലാത്തതായിരിക്കണം. അപ്പോൾ ഇത് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ വളരെ നല്ല ഒന്നാണ്. കർക്കിടക മാസം എന്നില്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എന്നാലും അതേ കർക്കിടക മാസത്തിൽ നമ്മൾ പൊടികളൊക്കെ ഉണ്ടാക്കുമല്ലോ, കർക്കിടക റെസിപ്പി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ 2 in 1 പറഞ്ഞില്ലേ, ഷുഗറിൻ്റെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ റെസിപ്പി ഗ്ലൂക്കോസ് ലെവൽ കുറയാനുള്ളത്, അതും എല്ലാവരും ഒരു മാസമെങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കർക്കിടക മരുന്ന് പൊടി ഞാനിത് ഇങ്ങനെ ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് രണ്ടും ട്രൈ ചെയ്യണം. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.